Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചൈനയിൽ നിന്നും എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇന്ന് ഒരു ലോക്കൽ മാർക്കറ്റിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഏത് രാജ്യക്കാരിയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ത്യക്കാരിയാണ് എന്ന അഭിമാനത്തോടു കൂടി പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ ഗോമൂത്രം കുടിക്കാറുണ്ടല്ലേ, ചാണകം നിങ്ങൾ വെള്ളം ഒഴിച്ചിങ്ങനെ കുടിക്കാറുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന്, ഞങ്ങൾ സൗത്ത് ഇന്ത്യക്കാരാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് എനിക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചു തന്നു. നമ്മളിങ്ങനെ ഗോമൂത്രം ഒരാൾ കുടിക്കുന്നതും ചാണകം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കുടിക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ എനിക്ക് കാണിച്ചു തന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു ഇല്ല, ഇങ്ങനെയൊന്നും നമ്മളുടെ നാട്ടിൽ ചെയ്യത്തില്ല എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അതുകൂടാതെ അവരെന്നോട് ചോദിച്ച വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ടോയ്ലറ്റ് ഇല്ല അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടില് ഒരു ചെറുക്കൻ പെണ്ണ് കെട്ടാൻ നേരം പെണ്ണിന്റെ വീട്ടുകാര് ആദ്യം ചോദിക്കുന്നത് ചെറുക്കൻ്റെ അടുത്ത് ചെറുക്കന്റെ വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടോ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകൂലേ? ഞാൻ പറഞ്ഞു ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, നമ്മുടെയൊക്കെ നാട്ടിലെ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് ഉണ്ട്, ഞങ്ങളുടെ നമ്മുടെ നാട്ടിലെ വീടുകളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ നാടിന്റെ കുറെ വീഡിയോസ് ഒക്കെ ഇവരെ കാണിച്ചു കൊടുത്തു. കുറച്ചൊക്കെ അവര് വിശ്വസിച്ച് കാണും. ഇതുപോലെയാണ് ചൈനയിലെ ഇന്ത്യനെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലെ ചൈനയെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകളും. ശരിക്കും മാധ്യമങ്ങളിലൂടെ ഈ വരുന്ന വാർത്തകളൊന്നും പകുതി പോലും സത്യമായിരിക്കില്ല. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും നടക്കുന്ന കാര്യത്തെ മാത്രം എടുത്ത് സോഷ്യൽ മീഡിയയിൽ അതാണ് ഒരു രാജ്യത്തിന്റെ മുഖച്ഛായ എന്ന് തന്നെ വരുത്തി തീർക്കുകയാണ് അവരെല്ലാം ചെയ്യാറ്. ശരിക്കും നമ്മുടെ നാട്ടിൽ നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുമോ അല്ലെ, ഗോമൂത്രം കുടിക്കുന്നതായിട്ടും ചാണകത്തിൽ വെള്ളം ഒഴിച്ച് അതൊക്കെ കുടിക്കുന്നതായിട്ടും നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇതാണ് യഥാർത്ഥത്തില് ചൈന ഈ ചൈനക്കാർക്ക് ഇന്ത്യക്കാരെ കുറിച്ചുള്ള ഒരു ധാരണ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്റെ വീഡിയോയിലൂടെ ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചൈനയെ കുറിച്ച് കാണിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ ഇന്ന് ഞാൻ ആ ഒരു ഗ്രാമപ്രദേശത്ത് പോയപ്പോ ഉണ്ടായ കുറച്ച് കാഴ്ചകളും ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കൂ. അപ്പൊ പിന്നെ ചൈനയെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആള് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഒക്കെ ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള എന്ന് കമന്റ് ഇട്ടാൽ മതി. അതനുസരിച്ച് ഞാൻ ചൈനയിലെ കുറെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും.
ഇതാണ് ഞാൻ ഇന്ന് പോയ സാധാരണക്കാർ നടത്തുന്ന ഒരു ലോക്കൽ മാർക്കറ്റാണിത്. വൈകുന്നേര സമയങ്ങളിൽ ഈ ഒരു മാർക്കറ്റിൽ, മാർക്കറ്റെന്നൊന്നും പറയാൻ പറ്റത്തില്ല, റോഡിൻ്റെ സൈഡുകളിൽ ഇതുപോലെ പച്ചക്കറി വിൽപ്പന നടത്തുന്ന കുറേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പോൾ അവരുടെ കുറച്ച് കാഴ്ചകളും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ എൻ്റെ കൂടെ വരൂ. അവിടുത്തെ കുറച്ച് വിശേഷം.
ഹായ്.
അവർക്ക് നമ്മളെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി.
പറയുന്നത് എന്താണെന്നറിയോ, ഇന്ത്യക്കാരെല്ലാം കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, നിങ്ങൾ കൈ കൊണ്ടാണോ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചാ ഞാൻ പറഞ്ഞു ഇല്ല കൈ കൊണ്ടല്ല കോലുകൊണ്ടാണെന്ന് വെറുതെ അങ്ങ് പറഞ്ഞു. കണ്ടോ അവര് കാണിക്കുന്നുണ്ടോ കൈ കൊണ്ട് വാരി തിന്നുന്ന, അവർക്ക് ഭയങ്കര അറപ്പാവുന്നു. അവരെല്ലാം പറയുന്നത് അതിനെ കുറിച്ചാണ്, നമ്മള് കൈകൊണ്ട് വാരി തിന്നുന്നതിനെ കുറിച്ചാണ്.
ഇയാളുടെ മുഖത്തെ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾ കൈകൊണ്ട് കഴിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ അയാൾക്ക് എന്തോ അറപ്പ് വന്നിട്ട് അയാളുടെ മുഖം തന്നെ എന്തോ പോലെ ആയി പോവുക. ഞാൻ പറഞ്ഞു ഇല്ല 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 ഞങ്ങൾ കൈകൊണ്ടൊന്നുമല്ല കഴിക്കുന്നതെന്ന് അവസാനം പറയുമായിരുന്നു. അതുപോലെ തന്നെ ഈ അമ്മച്ചീനെ നിങ്ങൾ നോക്കിക്കേ, തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ള ഒരു അമ്മച്ചിയാണ് ഈ കച്ചവടം നടത്തുന്നത്. എന്തൊക്കെയോ സാധനമൊക്കെ ഉണ്ട് അമ്മച്ചിയുടെ അടുത്ത്, പുറം ചൊറിയുന്ന സാധനവും അങ്ങനെയൊക്കെയുള്ള സാധനമൊക്കെ ആയിട്ട് അവർ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ എല്ലാ മാർക്കറ്റുകളിലും തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വയസ്സായിട്ടുള്ള ആൾക്കാരായിരിക്കും കച്ചവടം നടത്തുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ കൂടുതലും പെണ്ണുങ്ങളായിരിക്കും കേട്ടോ കൂടുതലും ഉണ്ടാവുക. എനിക്ക് എല്ലായിടത്തും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാണ് കച്ചവടം നടത്തുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഇവ ഈ കാണുന്ന പച്ചക്കറികളെല്ലാം തന്നെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇവർ തന്നെ ഉണ്ടാക്കിയിട്ട് വന്ന പച്ചക്കറിയാട്ടോ. ആ അമ്മച്ചി എന്തൊരു സുന്ദരിയാ നോക്ക്. അമ്മച്ചിക്ക് എന്തോ ഇത്രയും പ്രായത്തിലും അവർ വന്ന് പച്ചക്കറിയൊക്കെ വിൽപ്പന നടത്തുന്നത് നിങ്ങൾ കണ്ടില്ലേ. ചൈനയിലെ ഒരുപാട് തരത്തിലുള്ള മുട്ടകളുണ്ട് കേട്ടോ. വലിപ്പം കൂടുതലും നാടൻ മുട്ടയും കറുത്ത കളറുള്ള മുട്ടയും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള മുട്ടകൾ ചൈനയിൽ കാണാൻ പറ്റും. ഈ മാർക്കറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ലേ എന്തൊക്കെയാണ് ചൈനീസുകാർ കഴിക്കുന്നതെന്ന്. അതായത് കൂടുതലും വെജിറ്റബിൾസ് ആണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്കറികൾ, ഒരുപാട് വെറൈറ്റി ഇലക്കറികൾ ചൈനയിൽ ലഭ്യമാണ്. അതാ നിങ്ങൾക്ക് ഈ മാർക്കറ്റിലൂടെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏതെല്ലാം തരത്തിലുള്ള ഇലകളാണെന്ന്. നമ്മുടെ പാലക്ക് ചീര മുതൽ ഫുള്ള് വെറൈറ്റി ചീരകളുടെ ഒരു കളിയാണ്. ഇതൊക്കെയാണ് ഇവർ കഴിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ പാറ്റയും പഴുതാരയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല. അതൊക്കെ വളരെ ചെറിയ ഏതെങ്കിലും ഒരു ഭാഗത്തെ ആൾക്കാർ മാത്രം കഴിക്കുന്ന സാധനങ്ങളാണ്. അതാണ് എല്ലാവരും കൊട്ടിഘോഷിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ മാർക്കറ്റിലൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ ഇവരെന്താണ് കഴിക്കുന്നതെന്ന്. ഇത് കണ്ടില്ലേ പിടയ്ക്കുന്ന ചെമ്മീനുകൾ കണ്ടില്ലേ? ഞാൻ പല വീഡിയോസിലും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് ഇതുപോലെ പിടയ്ക്കുന്ന ചെമ്മീനുകളാണ് ചൈനീസുകാർ കൂടുതൽ കഴിക്കാറുള്ളതെന്ന്. ഈ മാർക്കറ്റിലും ഇതുപോലെ ജീവനുള്ള ചെമ്മീനുകളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മീനുകളാണ് കേട്ടോ, വെള്ളത്തിലുള്ള ഈ മീനുകളാണ് ചൈനീസുകാർ കൂടുതലും കഴിക്കുക.
കടൽ മത്സ്യങ്ങൾ വളരെ കുറവായിരിക്കും ഇവർ കഴിക്കാറ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം ജീവനുള്ള വലിയ വലിയ, ഇത് കാണുന്ന പോലെയല്ല കേട്ടോ, ഭയങ്കര വലിപ്പമുണ്ട്, വലിപ്പമുള്ള മീനുകളാണ്. അത് നമ്മൾ ഏത് മീനാ വേണ്ടേന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മീന് അവരെടുത്ത് നമുക്ക് കൊന്നിട്ട് അവർ ക്ലീൻ ചെയ്ത് നമുക്ക് തരും കേട്ടോ. ഇതാണ് കേട്ടോ ചൈനയിലുള്ള പാമ്പ്. അത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, മലഞ്ഞീൽ എന്ന് പറഞ്ഞ മീൻ. അപ്പോൾ ഇവിടെ മീൻ എല്ലാവർക്കും ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന് കൊടുക്കുന്നുണ്ട്. ഇതാണ് ചൈനയിലെ ഒരു ലോക്കലായിട്ടുള്ള മാർക്കറ്റിലെ കാഴ്ചകൾ. പന്നിയിറച്ചിയുണ്ട്, അതിവിടെ ഇവർ ഒരുപാട് കഴിക്കും കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തങ്ങയുണ്ട്, ഇലവർഗ്ഗങ്ങളുണ്ട്, പിന്നെ ക്യാരറ്റും എല്ലാ സാധനവും ഉണ്ട്. എല്ലാ പച്ചക്കറികളും ചൈനയിൽ നന്നായിട്ട് വളരുകയും ചെയ്യും. പിന്നെ അവരധികമൊന്നും വിഷമിടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ മണ്ണൊക്കെ നല്ല മണ്ണാണ്. ഞാൻ കൃഷി സ്ഥലത്തുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പം നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇത് കുറച്ച് ഉണക്ക മത്സ്യങ്ങളാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതൊന്നും അവിടെ ആൾക്കാരൊന്നും അധികം കഴിക്കൂല. ഇവിടെ ശ്രദ്ധിച്ചോ, എല്ലാം വയസ്സായിട്ടുള്ള ആൾക്കാരും അതും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളുമാണ് നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിൽ കാണാൻ പറ്റുന്നത്. ചേമ്പുണ്ട്, മുളങ്കൂമ്പുകളുണ്ട്. ഇതിവർ ഒരുപാട് കഴിക്കും കേട്ടോ. ചേന അങ്ങനെയൊന്നുമില്ല, മുരിങ്ങക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ചൈനയിൽ നമുക്ക് കിട്ടാത്ത സാധനങ്ങളുള്ളൂ. ഒരുമാതിരിപ്പെട്ട എല്ലാ നമ്മുടെ വെജിറ്റബിളും നമുക്കിവിടെ ഈ ഒരു മാർക്കറ്റിലും കിട്ടുന്നതാണ്. ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ മുട്ടയുണ്ട്. ഇവിടെയുള്ള ആർ ആൾക്കാർക്കൊക്കെ എന്തൊരു സ്നേഹമാണെന്ന് നോക്കിയാൽ അവർ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് അവർ തന്നെ തരും നമുക്ക്. ഇവർക്കൊന്നും അങ്ങനെ വീഡിയോ എടുക്കുന്നതിലൊന്നും ഒരു പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഉണ്ടോയെന്ന് ചോദിച്ചിട്ടേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. അങ്ങനെ ഇഷ്ടമില്ലാത്തവരുടെ വീഡിയോസ് എടുക്കാറുമില്ല.
啊，我知道。
അതെവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. പിന്നെ അവരെനിക്ക് കാണിച്ചു തന്നു അവിടെ അമ്പലം ഉണ്ടെന്നൊക്കെ. ഇതാ ജീവനുള്ള മീനെ വിൽക്കുന്ന മീൻകാരീനെയും നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ.
你好。等一下，过来。
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് എഴുതണം, എങ്കിലല്ലേ എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thank you, thank you for watching.